ഈ ബസ്സുകാരുടെ പ്രാക്ക് ചെറിയ പ്രാക്കല്ല. കാരണം ഒരുത്തനെ പട്ടിണിക്കിടയാ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ഞാനായുണ്ടായിരിക്കും. ഒരു രൂപ പോലും കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ദുരന്തം അനുഭവിക്കുന്ന ഒരു ഇരയാണ് ഞാൻ. കാരണം കോടിക്കണക്കിന് രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഈ വ്യവസായം നടത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഗവൺമെൻറ്റും KSRTCയും പറയാം ഞങ്ങൾ നാളെ അങ്ങ് ഓടാൻ പോയി ഏറ്റെടുക്കുകയാണ്. ഇതിൽ പലവന്മാരും അനുഭവിക്കും, ഇനിയും അനുഭവിക്കും. ഞാൻ എൻ്റെ ഒരു വേദന കൊണ്ട് പറയുന്നത്, എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നത്, ഇപ്പോഴും എന്നെ ഉപദ്രവിക്കുന്ന KSRTCയിൽ ഒരു വിഭാഗം ജീവനക്കാരുണ്ട്. അവസാനം ഓടയിൽ കിടന്ന് പുഴുത്താ ചത്തായി. ഞാൻ വലിയ ഗുണ്ടായുസമാണ്, എൻ്റെ ചെള്ളയ്ക്ക് അടിച്ചിട്ട് ഞാൻ അത് യേശു ക്രിസ്തുവാണ് മറ്റേ ചെള്ളയ്ക്കൂടെ അടിച്ചോളാൻ പറയുന്ന പോളിസിയൊന്നും എനിക്കില്ല. കേരളം ഒന്നാമതുമല്ല, പത്താമതുമല്ല, 25-ാമതുമല്ല. ഇത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ അസൂയ, അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻകാരുടെ അസൂയ. ആ അസൂയയിൽ നിന്നാണ് ഇന്ന് എനിക്ക് ഈ സ്ഥിതി ഉണ്ടായത്. അതുകൊണ്ട് എൻ്റെ വേദന, ഞാനിതൊന്നും ഇന്ന് വരെ ഒരു ചാനലിനും ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല, ഒരാളോടും പറഞ്ഞിട്ടില്ല എനിക്കിങ്ങനെയുള്ള പ്രതിസന്ധി ഉണ്ടായി. ശരണ്യ മനോ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ വന്നാൽ അതിൻ്റെ താഴെ 100 പേര് ചീത്ത പറയുന്നവരാ. എന്താ കാര്യം? ഞാൻ വലിയ ഗുണ്ടായുസവും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്ന ഒരാളെന്നാണ് പൊതുവേ ഒരു ധാരണ. കണ്ണിലെണ്ണ ഒഴിച്ചാണ് ഞാൻ ഈ സർവീസുകൾ നടത്തുന്നത്. നിങ്ങൾ അന്വേഷിച്ചറിയാം, 10-20 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായി.
മധ്യ കേരളത്തിലെ റോഡുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ശരണ്യ ബസ്സുകൾക്ക് എന്താണ് സംഭവിച്ചത്? 80-ലധികം സർവീസുകൾ ഉണ്ടായിരുന്ന ശരണ്യയുടെ പല ബസ്സുകളും പല സ്ഥലങ്ങളിലായി ഇപ്പോൾ ഇതേ രീതിയിൽ കാട് കയറിയ അവസ്ഥയിലാണ്. യഥാർത്ഥത്തിൽ ശരണ്യ ബസ്സുകൾക്ക് സംഭവിച്ചതെന്താണ്? ഇതിന് ഉത്തരവാദി ആരാണ്? ഇതിനൊക്കെ മറുപടിയുമായി ശരണ്യ ബസ്സുകളുടെ ഉടമ ശരണ്യ മനോജ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. 80-ലധികം ബസ്സുകൾ ഒരേ സമയം ശരണ്യയ്ക്കുണ്ടായിരുന്നതാണ്. പിന്നീട് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് താങ്കളുടെ പ്രസ്ഥാനത്തിന്?
140 കിലോമീറ്ററിലധികമുള്ള പെർമിറ്റുകൾ സർക്കാർ ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പരാജയമാണ് ഞങ്ങൾക്ക് സംഭവിച്ചത്. കാരണം കേരളത്തിൽ ഒരു വ്യവസായ സൗഹൃദമാണ് കേരളം എന്ന് പറയുകയും കേരളത്തിലേക്ക് വിദേശത്തു നിന്ന് വ്യവസായികളെ ആകർഷിക്കുകയും ചെയ്യുമ്പോൾ എനിക്കവരോട് പറയാനുള്ളത് കേരളത്തിൽ ഒരു രൂപ പോലും നിങ്ങൾ മുടക്കരുത് എന്നാണ്. ഇതൊരു റിക്വസ്റ്റാണ്, അല്ലാതെ നമ്മൾ ആരും ചെയ്യരുതെന്നുള്ള വാശിയൊന്നുമല്ല. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ പിതാവായിട്ട് തുടങ്ങി വെച്ചതാണ് ഈ വ്യവസായം. പക്ഷേ എൻ്റെ ഏതാണ്ട് 15-ാമത്തെ വയസ്സിൽ ഞാൻ ഈ ഫീൽഡിൽ വരികയും ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ശരിക്കും ബസ് സർവീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം തുടങ്ങുന്നത്. അതിനുശേഷം എൻ്റെ വിദ്യാഭ്യാസ കാലയളവെല്ലാം ഞാൻ ഇതിൽ ചിലപ്പോൾ ഞാൻ ഈ ബസ്സൊന്നും ഇല്ലായിരുന്നെങ്കിൽ കുറേ കൂടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടി അല്ലെങ്കിൽ നല്ല ജോലി സമ്പാദിക്കുകയോ മറ്റു കാര്യങ്ങൾക്കോ പോയേനെ. പക്ഷേ അന്ന് നല്ല വ്യവസായമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ വേറൊരു ജോലിക്ക് പോകേണ്ട സാഹചര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് വരികയും ഈ ഇത്രയും വർഷമായി ഏതാണ്ടൊരു 10-35 വർഷമായി ഞാനതിൽ വളരെ സജീവമായി പങ്കെടുക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ ഒരു ദുരവസ്ഥ ഉണ്ടാക്കിയത് ഒരു ഗവൺമെൻറ്റാണ്. അതായത് മാത്യു ടി തോമസ് എന്ന് പറയുന്ന ആൾ കേരളത്തിൻ്റെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററും സെൻകുമാർ എന്ന് പറയുന്ന ആൾ KSRTCയുടെ MDയുമായിരുന്ന കാലത്ത് CITU എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ 140 കിലോമീറ്ററിന് മുകളിലുള്ള ബസ്സുകളുടെ പെർമിറ്റുകൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. KSRTCക്ക് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു.
ആ ഏറ്റെടുക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് കേരളത്തിൽ മൊത്തം 140-ന് മുകളിൽ പെർമിറ്റ് ഉണ്ടായിരുന്ന ഒരു 250 ബസ്സുകളാണ്, ഏകദേശ കണക്കാണ്.
140 കിലോമീറ്ററിന് പുറത്ത് വൺ സൈഡ് ഓടുന്ന വാഹനങ്ങൾ.
അതെ, ഒരു സൈഡിലേക്ക് 140 കിലോമീറ്ററിൽ കൂടുതൽ, അത് 200 ആവാം, 250 ആവാം, 300 ആവാം. എന്നെ സംബന്ധിച്ച് എനിക്കെല്ലാം 200 കിലോമീറ്റർ വരെയുള്ള പെർമിറ്റുകളേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് റിന്യൂവലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ റിന്യൂവൽ റിജക്റ്റ് ചെയ്തു, ഇടുക്കി ബോർഡിലൊക്കെ റിജക്റ്റ് ചെയ്തു. അന്ന് സൂപ്പർ ഫാസ്റ്റായിട്ട് പെർമിറ്റ് കിട്ടണമെങ്കിൽ 3 വർഷത്തിൽ കൂടുതൽ കാലാവധിയുള്ള വണ്ടിക്ക് പെർമിറ്റ് കിട്ടത്തില്ല. അപ്പോൾ RTAയിൽ പെർമിറ്റ് ഗ്രാൻഡാവും എന്ന് പറഞ്ഞാൽ നമ്മൾ കറണ്ട് റെക്കോർഡ്സ് ഹാജരാക്കും, പറയും നിങ്ങളുടെ വണ്ടിക്ക് 3 വർഷത്തെ കാലാവധി കഴിഞ്ഞു, പുത്തൻ വണ്ടിയായിട്ട് വരാൻ പറയും. അങ്ങനെ വലിയ ലയബിലിറ്റിയിലേക്ക് പോയി. കാരണം അന്ന് 10-35 സർവീസുകൾ പുതിയ വണ്ടികൾ എടുക്കേണ്ടി വന്നു. അപ്പോൾ ആ കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് നമ്മൾ പുതിയ വണ്ടികളിലേക്ക് മാറേണ്ടി വന്നു. മാറി 2014 ആയപ്പോൾ, അന്ന് 2014 എനിക്ക് പുത്തൻ വണ്ടികളുണ്ട്. അന്ന് 11 വണ്ടി പുത്തൻ വണ്ടിയാണ് 14-ൽ. 14 സിംഗിൾ ബെഞ്ചിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നു. അതായത് ഷഫീഖ് എന്ന് പറയുന്ന ജഡ്ജിൻ്റെ ജഡ്ജ്മെൻറ്റ് വരുന്നു, ഇത് ഇല്ലീഗലാണെന്ന് പറയുന്നത്, ഇങ്ങനെ ഓടുന്നത്. അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞത് ശരിവെച്ചുകൊണ്ടൊരു ഉത്തരവാണ്. അത് കഴിഞ്ഞപ്പോൾ ഡിവിഷൻ ബെഞ്ചിൽ പോയി കേസ് കുറേ കാലം കിടന്നു. ഞങ്ങൾക്ക് അനുകൂലമായി വിധി കിട്ടിയില്ല. മാത്യു ടി തോമസ് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി, ഉമ്മൻചാണ്ടി സാർ അധികാരത്തിൽ വരുന്നു. അധികാരത്തിൽ വരുമ്പോൾ ആര്യാട സാറാണ് മന്ത്രി. അപ്പോൾ ആര്യാട സാർ പോലും അറിയാതാണ് ഈ സ്കീം ഫൈനലൈസ് ആയി പോകുന്നത്. കാരണം പഴയ ഗവൺമെൻറ് ചെയ്തു വെച്ചതാണ്. അപ്പോൾ ആര്യാട സാർ ഞങ്ങളോട് പറഞ്ഞു, ഇത് വലിയ അന്യായമാണ്, ഒരു ഗവൺമെൻറ് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആര്യാട സാർ പറഞ്ഞു, ഞാനത് പരിഹരിച്ച് തരാം. അവസാനം ഉമ്മൻചാണ്ടി സാർ ഒറ്റ ദിവസം കൊണ്ട് ഒരു ജിയോ ഇറക്കിയിട്ട് പറഞ്ഞു, ഈ പെർമിറ്റുകൾ റൂള് നോക്കാതെ ഓപ്പറേറ്റ് ചെയ്യാനുള്ളൊരു അനുവാദം ഞങ്ങൾക്ക് തന്നൊരു ജിയോ ഇറക്കി. അങ്ങനെ ആ ജിയോയായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഓടിക്കൊണ്ടിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് റിന്യൂവലും കാര്യങ്ങളും ഒക്കെ കിട്ടാതെ വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. KSRTC ഒപ്പം ഓടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു ദിവസം 3000 രൂപ 4000 രൂപയൊക്കെ അങ്ങോട്ട് കൊടുത്ത് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നു. അങ്ങനെ പലരും നിർത്തി. പിന്നെ പെർമിറ്റുകൾ കിട്ടാതായി. ഈ കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ ഘോരഘോരം പ്രസംഗിക്കും. എനിക്ക് കേരളത്തിലെ മലയാളികളോട് പ്രത്യേകിച്ചും പറയാനുള്ളത്, ഒരു രൂപ പോലും കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ദുരന്തം അനുഭവിക്കുന്ന ഒരു ഇരയാണ് ഞാൻ. കാരണം കോടിക്കണക്കിന് രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഈ വ്യവസായം നടത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഗവൺമെൻറ്റും KSRTCയും പറയാം ഞങ്ങൾ നാളെ അങ്ങ് ഓടാൻ പോയി ഏറ്റെടുക്കുകയാണ്. അത് ചെയ്ത രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇന്നത്തെ ലെവലും കൂടെ നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ ബസ്സുകാരുടെ പ്രാക്ക് ചെറിയ പ്രാക്കല്ല. കാരണം ഒരുത്തനെ പട്ടിണിക്കിടയാ, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ഞാനായുണ്ടായിരിക്കും, ബാക്കിയുള്ളവരൊക്കെ എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണ് ചിലപ്പോൾ ആത്മഹത്യ ചെയ്ത് പിന്നെ. കാരണം അത്രത്തോളം പ്രതിസന്ധിയിലേക്ക് പോയി. അന്ന് MD ആയിരുന്ന സെൻകുമാർ, അദ്ദേഹം DGP ആയിട്ട് ഒരു ദിവസം ഇരിക്കുന്നതിന് വേണ്ടി പലരുടെയും കാല് പിടിക്കേണ്ടിയും സുപ്രീം കോടതി വരെ പോകേണ്ടിയും വന്നു. അപ്പോൾ ഇതൊക്കെ അവരവർക്ക് നേരെ വരുമ്പോഴേ അതിൻ്റെ വേദന മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് KSRTCയിലെ ഒരു വിഭാഗം ജീവനക്കാരും ഒരു ട്രേഡ് യൂണിയനുമാണ് ഇതിനെല്ലാം മുൻകൈ എടുത്ത് പ്രവർത്തിച്ചത്. ശമ്പളം കിട്ടാതെ വലയുന്നുണ്ടെന്ന് അതിൽ പലരും. അതൊക്കെ കാവ്യനീതി എന്ന് പറയുന്ന ഒന്നുണ്ട്, അത് അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ അത് അനുഭവിക്കും. പണ്ട് കൊട്ടാരക്കരയിൽ ഒരു ചെക്കിംഗ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. അയാൾ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഉപദ്രവിക്കുമായിരുന്നു. നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ വണ്ടി ഇടുക, പുറകിൽ വണ്ടി ഇടുക, അങ്ങനെ ഓടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും ചെയ്യണം. അവസാനം ഓടയിൽ കിടന്ന് പുഴുത്താ ചത്തായി.
ഓടയിൽ ചത്ത് ഓടയിൽ കിടന്ന് പുഴുവരിച്ചാണ് ബോഡി കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ട്. അത് ദൈവത്തിൻ്റെ ഒരു ദൈവം ഉണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും. അതുപോലെ ഇതിൽ പലവന്മാരും അനുഭവിക്കും, ഇനിയും അനുഭവിക്കും. ഞാൻ എൻ്റെ ഒരു വേദന കൊണ്ട് പറയുന്നത്, എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നത്. ഇപ്പോഴും എന്നെ ഉപദ്രവിക്കുന്ന KSRTCയിൽ ഒരു വിഭാഗം ജീവനക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും മക്കളും അതുപോലെ ബന്ധങ്ങളും ഒക്കെ ഉള്ളവരാണ്, നശിക്കും. ഞാൻ ഇന്ന് വരെ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി ഒരു നിലപാടെടുത്തില്ല. യേശുക്രിസ്തു ഒന്നുമല്ല, ഒരു ചെള്ളയ്ക്ക് അടിച്ചാൽ മറു ചെള്ള കാണിച്ചു കൊടുക്കും എന്ന് പറയുന്ന ആളൊന്നുമല്ല. എന്നെ അടിച്ചാൽ ഞാൻ അടിക്കും, അതൊക്കെ വേറെ കാര്യം. അതൊക്കെ എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്നെപ്പറ്റി ഇനി എന്ത് പറഞ്ഞാലും ശരി, എന്നെപ്പറ്റി വലിയ ആക്ഷേപമൊക്കെ പറയും, ഞാൻ വലിയ ഗുണ്ടായുസമാണ്. എൻ്റെ ചെള്ളയ്ക്ക് അടിച്ചിട്ട് ഞാൻ അത് യേശുക്രിസ്തുവാണ് മറ്റേ ചെള്ളയ്ക്കൂടെ അടിച്ചോളാൻ പറയുന്ന പോളിസിയൊന്നും എനിക്കില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ഇതുപോലെ ഒരു വിഭാഗം ആൾക്കാർ ഈ രാജ്യത്തുള്ളതാണ് ഈ രാജ്യം നന്നാവാത്തതിൻ്റെ കാര്യം. നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെടുത്ത് ഇവിടെ ഒന്നും കേരളമൊന്നും ഒന്നാമതൊന്നുമല്ല, കേരളം ഒന്നാമതുമല്ല, പത്താമതുമല്ല, 25-ാമതുമല്ല. ഏറ്റവും ലാസ്റ്റ് ഗ്രേഡിലെ കേരളത്തിൻ്റെ സ്ഥാനം വരുള്ളൂ. എത്ര സംസ്ഥാനമുണ്ടോ അതിൻ്റെ താഴെ വരുള്ളൂ. അതാണ് കേരളത്തിൻ്റെ സ്ഥിതി. എന്തുകൊണ്ടാണ്? ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ അസൂയ, അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻകാരുടെ അസൂയ. ആ അസൂയയിൽ നിന്നാണ് ഇന്ന് എനിക്ക് ഈ സ്ഥിതി ഉണ്ടായത്. അതുകൊണ്ട് എൻ്റെ വേദന, ഞാനിതൊന്നും ഇന്ന് വരെ ഒരു ചാനലിനും ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല, ഒരാളോടും പറഞ്ഞിട്ടില്ല എനിക്കിങ്ങനെയുള്ള പ്രതിസന്ധി ഉണ്ടായി. പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കേൾക്കാൻ ആളില്ല. ഇത് കേട്ടാൽ സന്തോഷിക്കുന്നവരായിരിക്കും കൂടുതൽ. എനിക്ക് ശരണ്യ മനോ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ വന്നാൽ അതിൻ്റെ താഴെ 100 പേര് ചീത്ത പറയുന്നവരാ. എന്താ കാര്യം? ഞാൻ വലിയ ഗുണ്ടായുസവും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്ന ഒരാളെന്നാണ് പൊതുവേ ഒരു ധാരണ. പക്ഷേ എന്നെ നശിപ്പിക്കുന്നതിന് വേണ്ടി എനിക്കെതിരെ എഴുതിയ പത്രങ്ങൾ, എനിക്കെതിരെ എഴുതിയ സോഷ്യൽ മീഡിയ, എനിക്കെതിരെ എഴുതിയവർ അവരെല്ലാം ഒരു കാലത്തൊരു പ്രതിസന്ധിയിലേക്ക് പോകും എന്നുള്ളതിന് സംശയം. ഞാൻ ആരെയും ദ്രോഹിച്ചില്ല. ഞാൻ ഒരാളെപ്പോലും ദ്രോഹിച്ച് ഒരു രൂപ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനോ പോയിട്ടില്ല. ഞാൻ എൻ്റെ വ്യവസായം കണ്ണിലെണ്ണ ഒഴിച്ചാണ് ഞാൻ ഈ സർവീസുകൾ നടത്തുന്നത്. നിങ്ങൾ അന്വേഷിച്ചറിയാം. വണ്ടിയുടെ ടൈം 10 മണിക്കൊരു സ്റ്റാൻഡിൽ പാസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ 10:01 9:59 ആവത്തില്ല. അത്ര കറക്റ്റായിട്ട് ഡ്രൈവേഴ്സിന് പ്രോപ്പർ ട്രെയിനിങ് കൊടുത്ത്. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഈ 35 സർവീസ് ലോങ് സർവീസ് ഓടിയിട്ട് എനിക്ക് ആക്സിഡൻ്റൊക്കെ വളരെ കുറവായിരുന്നു. വളരെ റയറായിട്ട് ചിലപ്പോൾ ഒന്നൊക്കെ സംഭവിച്ചിരിക്കും. അതൊന്നും നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നൊന്നുമല്ല, ആരെയും ഇടിച്ചു കൊല്ലാൻ വേണ്ടി നമ്മൾ പറഞ്ഞല്ല വിടുന്നത്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവും. നമുക്ക് വലിയ വിഷമം ഉണ്ടാകുന്നു, വേദന ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വണ്ടി ഒരാളെ തട്ടി അയാൾക്കൊരു പരിക്ക് പറ്റി എന്ന് പറയുന്നത് പോലെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ഉറുമ്പ് പോലും നമ്മുടെ വണ്ടി മൂലം മരിക്കാനോ അപകടം ഉണ്ടാകാനോ പാടില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം ഞാൻ നടത്തുന്നത് ബസ്സാണ്. പക്ഷേ എനിക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയത് KSRTCയിലെ ഒരു വിഭാഗം യൂണിയൻകാരും കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരുമാണ്. അതിനൊരു തർക്കവും വേണ്ട.
ഒരു സുപ്രഭാതത്തിൽ ഈ 140 കിലോമീറ്ററിന് പുറത്തേക്കുള്ള പെർമിറ്റുകൾ ഇനി സ്വകാര്യ ബസ്സുകൾ ഓടണ്ട, അത് KSRTC ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ 35 സർവീസുകളാണ് താങ്കൾക്ക് ഒറ്റയടിക്ക് യാർഡിൽ കയറ്റിയിടേണ്ടി വന്നത് അല്ലേ?
35 സർവീസുകൾ കയറ്റിയിട്ടു. ഞാനതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് നടത്തി, സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി റിമാൻഡ് ചെയ്ത് കേസ് ഇവിടെ വന്നു. അത് കഴിഞ്ഞ് ഇവിടെയും കേസ് നടത്തി. ഇപ്പോഴും ഞാൻ കേസ് നടത്തിക്കൊണ്ടിരിക്കുക.
ഈ വാഹനങ്ങളുടെയൊക്കെ നിലവിലെ അവസ്ഥ എന്താണ്? 35 വാഹനങ്ങളും ഇത്തരത്തിൽ കിടന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ 35 വാഹനങ്ങളും അവസ്ഥ ഇതാണ്. ഇതൊന്നും ഇനി റോഡിലിറക്കി ഓടിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ നിയമം അനുസരിച്ച് ഒരു വണ്ടിക്കൊരു പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ആ വണ്ടി കൊടുക്കുകയോ പെർമിറ്റ് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലെയിം പോയി. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഈ പെർമിറ്റുകൾ എന്നായാലും തിരിച്ച് കിട്ടും എന്നാണ്. തിരിച്ച് കിട്ടുമ്പോൾ അന്ന് പുതിയ വണ്ടി ഇറക്കി ഓപ്പറേറ്റ് ചെയ്യാന്നുള്ളതല്ലാതെ ഈ വണ്ടികളെല്ലാം ആക്രി വിലയ്ക്ക് കൊടുക്കേണ്ടി വരും. അതാണ് അവസ്ഥ. ഇതിൽ 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയുണ്ട്, 50,000 കിലോമീറ്റർ ഓടിയ വണ്ടിയുണ്ട്, 3 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്, 4 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടികളുണ്ട്. ഇതെല്ലാം ആക്രി വിലയ്ക്ക് കൊടുക്കേണ്ടി വരും. അതാണ് ഇന്നത്തെ അവസ്ഥ.
താങ്കൾ മുമ്പ് സൂചിപ്പിച്ചു ഈ 35 ബസ്സുകളിൽ പകുതിയിലധികം പുതിയ ബസ്സുകളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ ആ സമയത്ത് ഈ ഒറ്റയടിക്ക് നിർത്തുമ്പോൾ അതിനൊക്കെ ബാങ്ക് വായ്പകൾ ഉണ്ടായിരുന്നോ? അതിലെന്താണ് പിന്നീട് സംഭവിച്ചത്?
അല്ല, എനിക്കന്ന് ഇതിനെല്ലാം വായ്പകളുണ്ടായിരുന്നു. 60,000 രൂപ, 65,000 രൂപയൊക്കെ മാസം അടവുള്ള വണ്ടികളായിരുന്നു. ഒരു കൊല്ലം, ഞാൻ പറഞ്ഞല്ലോ, 6 മാസം ഒരു കൊല്ലമൊക്കെ ആയ വണ്ടികളായിരുന്നു മൊത്തം. അപ്പോൾ അതൊക്കെ ബാങ്ക് പ്രശ്നമായി. എനിക്കിപ്പോൾ സിവിൽ ഇഷ്യൂ ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഈ ഗവൺമെൻറ് വരുത്തി വെച്ചാൽ അല്ല, ഞാനായിട്ടുണ്ടാക്കി വെച്ചാല. ഒരാളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഒരു നിയമം കൊണ്ടുവന്ന് കേരളത്തിലെ 250-ൽ പരം ബസ്സുകൾ ഏറ്റെടുത്ത് ഈ രാജ്യത്തോട് വ്യവസായ സൗഹൃദമാണെന്ന് പറയുന്ന ഒരു കേരളത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഞാനതിൻ്റെ ഒരു ഇരയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഞാനല്ലാതെ വേറൊരാളായിരുന്നെങ്കിൽ ഈ സ്ഥാനത്തെങ്കിൽ ആത്മഹത്യ ചെയ്തു പോകാൻ. ഇപ്പോൾ നമുക്കറിയാം, കണ്ണൂരൊക്കെ ഒരു ഓഡിറ്റോറിയം ചെയ്ത ആളൊക്കെ ആത്മഹത്യ ചെയ്തു. പക്ഷേ മനുഷ്യന് will power ഇല്ലാതായപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. കാരണം ആർക്കായാലും വേദന വരും. ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഈ ദ്രോഹിക്കുന്നവനൊന്നും വെള്ളം കുടിച്ച് മരിക്കില്ല എന്ന് ആവർത്തിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പം സർക്കാരിൻ്റെ ഈ ഒരു നടപടി കൊണ്ട് താങ്കൾക്ക് മാത്രം വ്യക്തിപരമായി ഇത്രയും വാഹനങ്ങൾ ഓടാതെ കിടക്കുന്നു, എത്ര കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവും?
എനിക്കൊരു 20 കോടിയിൽ പരം രൂപയുടെ നഷ്ടം അങ്ങനെ പോയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ വണ്ടികളെല്ലാം അന്ന് ഏതാണ്ട് ഒരു 17, 18 ലക്ഷം രൂപ, 20 ലക്ഷം രൂപ, 25 ലക്ഷം രൂപ, 30 ലക്ഷം രൂപയൊക്കെ വിലയുള്ള വണ്ടികളാണ്. നമുക്ക് ഓപ്പൺ മാർക്കറ്റിൽ കൊടുത്താൽ അത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി. കാരണം കൊടുത്താൽ ഈ പെർമിറ്റ് പോകും. അതുകൊണ്ട് എനിക്കത് വിൽക്കാൻ പറ്റില്ല. ഈ വണ്ടി കയറ്റിയിട്ട് CC അടയ്ക്കേണ്ടി വന്നു, ലോൺ അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ബാധ്യതകളുണ്ടായി. ഞാൻ കുറേ വസ്തുക്കളൊക്കെ വിറ്റ് അതൊക്കെ മാനേജ് ചെയ്ത് ഇങ്ങനെ പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇപ്പോഴും കോടികളുടെ നഷ്ടം, 10-20 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായി.
കോടികളുടെ നഷ്ടമുണ്ടായി.
നഷ്ടമൊന്നും നമുക്ക് എഴുതി തീർക്കാം. കാരണം മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, 15 വയസ്സ് തൊട്ട് വ്യവസായത്തിൽ വന്ന ആളാണ് ഞാൻ. എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതം, അപ്പം ഞാൻ ഇതുകൊണ്ട് ജീവിക്കാമെന്ന് തിരഞ്ഞ് ഇറങ്ങിയ ഒരാളാണ്. പക്ഷേ എന്നെ അതിനനുവദിച്ചില്ല. ഭരണഘടന അനുസരിച്ച് അത് വലിയ എതിരല്ലേ, ഒരാൾക്ക് ജീവിക്കാനുള്ള അവസ്ഥ ഇല്ലാതാക്കുക എന്ന് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, അതിനകത്തുള്ള വേദനകളൊക്കെ അങ്ങനെ നിലനിൽക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ഈ ദൈവത്തിൻ്റെ കയ്യിലാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ഇതൊക്കെ ചെയ്തവർക്ക് അനുഭവിക്കും, ഇനിയും ഇത് ചെയ്യുന്നവർ അനുഭവിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും.
ഇപ്പോൾ കൊട്ടാരക്കര കേന്ദ്രീകരിച്ച് വളരെ കുറച്ച് സർവീസുകൾ മാത്രമാണ് മുന്നോട്ട് പോകുന്നല്ലേ?
ഇപ്പം എൻ്റെ ബ്രദേഴ്സിനൊക്കെ ലോക്കൽ സർവീസുകളൊക്കെ ഉണ്ട്, അവരൊക്കെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഞാൻ ലോക്കൽ സർവീസിൽ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരാളല്ല. പണ്ട് മുതലേ എനിക്ക് ലോങ് സർവീസായിരുന്നു. ഞാൻ അങ്ങനെയാണ് ഈ ലോങ് സർവീസിലേക്ക് മാറിയത്. ഈ 35 140-ന് മുകളിലുള്ളതും കൂടാതെ ഷോർട്ട് പെർമിറ്റുകളും കുറേ ഉണ്ടായിരുന്നു. എറണാകുളം സെക്ടറിലേക്കൊക്കെ എരുമേലി എറണാകുളം, പത്തനംതിട്ട എറണാകുളം, അങ്ങനെ 140 എത്താത്ത കുറേ സർവീസുകളുണ്ട്. ഇത് വന്നപ്പോൾ ഞാൻ അത് നിർത്തി. കാരണം ഇപ്പം നമ്മൾ നമ്മുടെ ഒരു വണ്ടിക്ക് തന്നെ കൂടെ ഓടുന്ന ഒരു വണ്ടി എന്നുള്ള രീതിയിലൊക്കെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതത് നിർത്തേണ്ടി വന്നു. അപ്പം അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ അതെല്ലാം പിൻവലിക്കേണ്ട ഒരു സാഹചര്യം.
ഇനിയും എന്താണെങ്കിലും ഈ വാഹനങ്ങളൊന്നും ഒരിക്കലും ഇറക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ ഇല്ല.
അല്ല, ഈ വാഹനങ്ങൾ ഓപ്പറേറ്റ് ചെയ്തില്ലെങ്കിലും ഈ പെർമിറ്റുകൾ തിരിച്ചു കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ പറഞ്ഞല്ലോ, പുതിയ 2023 ഒരു സ്കീം കൊണ്ടുവന്ന് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് നടത്തി. ആ കേസിൽ ഞങ്ങൾക്ക് അനുകൂലമായി സിംഗിൾ ബെഞ്ചിൻ്റെ വിധി വന്നു. ആ സിംഗിൾ ബെഞ്ചിൻ്റെ വിധിയിൽ ഈ നോട്ടിഫിക്കേഷനുകൾ ഒരിക്കലും ഇങ്ങനെ ഇറക്കാൻ പാടില്ല എന്നും നമ്മളെ കേൾക്കണം, നമുക്ക് കോമ്പൻസേഷൻ തരികയോ ഒക്കെ തരണം. അതൊക്കെയാണ് അതിൻ്റെ പണ്ടെന്ന് പറഞ്ഞാൽ പ്രിലിമിനറി നോട്ടിഫിക്കേഷൻ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലെയിമില്ല. നമ്മൾ പ്രിലിമിനറി നോട്ടിഫിക്കേഷൻ വന്നാൽ തന്നെ വണ്ടി മാറി കൊടുക്കണമെന്ന് അന്ന് ഗവൺമെൻറ് പറഞ്ഞുകൊണ്ട്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഗവൺമെൻറ്റിന് KSRTCക്ക് ഇനി ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവരുന്നതിന് തന്നെ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇതിപ്പോൾ സുപ്രീം കോടതി പോയി സുപ്രീം കോടതിയിൽ നിന്ന് KSRTCക്ക് അനുകൂലമായ വിധി കിട്ടിയില്ല എങ്കിൽ ഞങ്ങളുടെ പെർമിറ്റുകളൊക്കെ 100% തിരിച്ചു കിട്ടും. ഞങ്ങൾ പഴയതുപോലെ തന്നെ തിരിച്ചു വരും.
വളരെ വേദനാജനകമായ ഒരു വാർത്ത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ മധ്യ കേരളത്തിലെ റോഡുകളിൽ നിറഞ്ഞു നിന്നതാണ് ശരണ്യയുടെ ബസ്സുകൾ. സമയക്ലിപ്തതയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കൃത്യസമയത്ത് ഇപ്പോൾ 10 മണിക്ക് എറണാകുളത്ത് എത്തേണ്ട ബസ്സാണെങ്കിൽ അത് ഇദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ 10:01 ആകില്ല, അതിനു മുമ്പായി കൃത്യമായി തന്നെ എറണാകുളത്ത് ആ വാഹനം എത്തിച്ചേരും. അതൊരു വലിയ വിശ്വാസമായിരുന്നു. ആ ഒരു പ്രസ്ഥാനം തന്നെ ഇന്ന് ഇല്ലാതായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഇടപെടലാണ് ഈ ഒരു അവസ്ഥയിലേക്ക് ഇത്തരം ബസ് ഉടമകളെ എത്തിച്ചത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാത്രം ഏതാണ്ട് 35-ലധികം ബസ്സുകളാണ് ഈ രീതിയിൽ സർവീസ് നടത്താൻ സാധിക്കാത്ത അവസ്ഥയിൽ യാർഡിൽ കിടക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വ്യവസായ സൗഹൃദമാണ് കേരളം എന്ന സംസ്ഥാനമെന്നൊക്കെ എപ്പോഴും രാഷ്ട്രീയക്കാർ പറയുമ്പോഴും ഇതൊക്കെ ഇങ്ങനെയും സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ചില ആളുകളുടെ അവസ്ഥ ഇതാണ് എന്നുള്ളത് നമ്മളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനിയെങ്കിലും ആർക്കും ഇത്തരമൊരവസ്ഥ ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. കൊട്ടാരക്കരയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.